തമ്പ്ര, അവര് ഞങ്ങളുടെ മുഖത്ത് മൂത്രമൊഴിക്കുന്നു തമ്പ്ര.
അങ്ങനെ പറയരുത്. മൂത്രം നിലത്ത് വീണ് പരിസ്ഥിതി മലിനമാകാതിരിക്കാനാണത്. സ്വച്ഛ് ഭാരത്, സ്വച്ഛ് ഭാരത്.
തമ്പ്ര, അവര് ഞങ്ങളുടെ പെണ്ണുങ്ങളെ ഉടുതുണിയില്ലാതെ നടത്തിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നു തമ്പ്ര.
അങ്ങനെ പറയരുത്. അതാണ് ബേട്ടി ബച്ചാവോ, ബേട്ടി ബച്ചാവോ. അങ്ങ് രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമൊക്കെ ഇതിനു മുൻപും ഇത് നടന്നിട്ടുണ്ട്.
തമ്പ്ര, രാമായണം എഴുതിയത് ഞാനാണ്.
നീയോ? നീയാര്?
ദളിതനായ വാൽമീകി. തമ്പ്ര, മഹാഭാരതം രചിച്ചതും ഞാനാണ്.
നീയോ? നീ ആര്?
പറയനായ പരാശരന്റെയും മുക്കുവസ്ത്രീയായ സത്യാവതിയുടെയും മകൻ വ്യാസൻ. തമ്പ്ര, അങ്ങ് ഞെളിഞ്ഞിരിക്കുന്ന ഈ സ്വർണ സിംഹാസനത്തിന്റെ അടിത്തറ പാകിയത് ഞാനാണേ.
അത് നീയോ? നീ ആര്? നീ ആര്?
ഓഹോ, നിങ്ങൾക്ക് രാമായണം വേണമായിരുന്നു, നിങ്ങൾ വാൽമീകിയെ വിളിച്ചു. നിങ്ങൾക്ക് മഹാഭാരതം വേണമായിരുന്നു, നിങ്ങൾ ദളിതനായ വ്യാസനെ വിളിച്ചു. നിങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന വേണമായിരുന്നു, നിങ്ങൾ ദളിതനായ ഡോക്ടർ BR Ambedkar എന്ന എന്നെ വിളിച്ചു, അല്ലേ?
കണ്ടതും കൊണ്ടതും മിണ്ടരുത് ചണ്ടാള.
ഞങ്ങളുടെ മണ്ണും ഞങ്ങളുടെ പെണ്ണും ഞങ്ങൾ കണ്ട വിണ്ണും. പൊള്ള പൊള്ള പൊള്ള.